സി എം ഇനി മത്സരിക്കില്ല എന്നല്ലേ അൻവർ പറഞ്ഞിരിക്കുന്നത്?
അദ്ദേഹം പറയുന്നു, സി എം അദ്ദേഹം പറയുന്നുണ്ട് താങ്കൾ വീണ്ടും മത്സരിക്കുമെന്ന് അദ്ദേഹം പറയുന്നു.
അത് ശരി. അല്ല, ഞാൻ മത്സരിക്കണോ മത്സരിക്കണ്ടേ തീരുമാനിക്കേണ്ടത് അൻവറല്ലല്ലോ.
ഈ അൻവർ പറയ സി എം അൻവർ പറയുന്നത് ആ, അദ്ദേഹം ആ, താങ്കൾക്കെതിരെ ധർമ്മടത്ത് അടുത്ത തവണ മത്സരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്, യു ഡി എഫ് ആവശ്യപ്പെട്ടാൽ മത്സരിക്കുമെന്നാണ്.
ഒരു സി പി എമ്മിന് വേണ്ടി
അത് അതിൽ ഒരു ഭാഗം ഞാൻ മത്സരിക്കുന്നു എന്നുള്ളതല്ലേ, അത് തീരുമാനിച്ചിട്ടില്ലല്ലോ ഇതുവരെ.
മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വാർത്താ സമ്മേളനമാണ് രംഗം. മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ രാജിവെച്ച Nilambur M L A P V അൻവറിനെ കുറിച്ചാണ് ചോദ്യം. PV ANVAR ധർമ്മടത്ത് അദ്ദേഹത്തിനെതിരെ മത്സരിക്കാൻ കാത്തിരിക്കുകയാണല്ലോ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രിയുടെ ഒരു മറുപടിയുണ്ട്. ഒരു നീണ്ട ചിരിയാണ് മുഖ്യമന്ത്രിയുടെ മറുപടി. ചിരിക്കൊപ്പം തന്നെ അദ്ദേഹം വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, അടുത്ത തവണ ഞാൻ മത്സരിക്കുമോ ഇല്ലയോ എന്ന് തീരുമാനമായിട്ടില്ലല്ലോ എന്ന്. മാത്രമല്ല, അൻവറിനെ കുറിച്ച് എന്തൊക്കെ ചോദ്യം ചോദിച്ചോ അപ്പോഴെല്ലാം മുഖ്യമന്ത്രി ചിരി മാത്രമായിരുന്നു മറുപടി. ഒരു പരിഗണനയുമില്ല, യാതൊരു പരിഗണനയും കൊടുക്കാതെ അർഹിക്കുന്ന അവജ്ഞയോടെ അൻവറിനെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രി വ്യക്തമായ മറുപടി പലതിനും കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, താൻ എവിടെ മത്സരിക്കണമെന്നും സി പി എം എന്ന് തീരുമാനിക്കണമെന്നും തീരുമാനിക്കുന്നത് PV ANVAR അല്ല എന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സി എം ഈ അൻവറിന്റെ കാര്യം പറഞ്ഞപ്പോൾ അങ്ങക്കെതിരെ അൻവർ നിരന്തരം ആരോപണം ഉന്നയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം സി പി എമ്മിലെ തന്നെ ഉന്നതർ ആവശ്യപ്പെട്ട പ്രകാരമാണെന്ന്. അങ്ങനെ എന്തെങ്കിലും അങ്ങക്കെതിരെ നീക്കം പാർട്ടിയിലുണ്ടോ?
അതെല്ലാം പലരും ആഗ്രഹിക്കുന്നൊരു കാര്യമല്ലേ, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
സി എം എന്ന് അല്ല, സി എം സി എം സി എം എന്ന് വരട്ടിയപ്പോൾ
അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിന് മുന്നിൽ അങ്ങ് തന്നെ പറയുന്നു സി എം.
അതെ അതെ,
പാർട്ടിയിലെ പിന്തുണ പിൻവലിഞ്ഞെന്നാണ് അദ്ദേഹം പറയുന്നത്.
സി എം വാർത്താ സമ്മേളനം നടത്തി പി വി അൻവറിനെ തള്ളുന്ന പോലെ സംസാരിച്ചതോടുകൂടി അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തിരുന്നവർ പലരും പിന്നെ ഫോൺ എടുത്തില്ല എന്നാണ് പറയുന്നത്.
ഫോൺ എടുത്തില്ല.
അതൊക്കെ അതൊക്കെ നിങ്ങൾ തന്നെ വ്യാഖ്യാനിക്കുന്നതാ നല്ലത്. ഞാനൊരു മറുപടി പറയുന്നതല്ല നല്ലത്.
അല്ല, ഈ പാർട്ടിക്കകത്ത് അത്തരം ഒരു നീക്കമുണ്ടോ സി എം?
അല്ല, അങ്ങനെ എപ്പോഴും
അങ്ങനെ ഈ പാർട്ടിക്കകത്ത് പി ശശിയുടെ പ്രശ്നം അല്ലെങ്കിൽ പോലീസിന്റെ പ്രശ്നത്തിൽ പാർട്ടിക്കകത്ത് നിന്ന് അൻവറിന് പിന്തുണ ഉണ്ടായിരുന്നു ഏതെങ്കിലും ഘട്ടത്തിൽ?
ഏത് ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല,
സി എമ്മിനെതിരെ നീക്കത്തിന് ആരെങ്കിലും ശ്രമിച്ചിരുന്നോ?
സി എമ്മിന്
ഒരു നീക്കവും അങ്ങനെ ഉണ്ടായിട്ടില്ല. അതൊക്കെ ഇത് ഇത്രയും കാലത്തെ അവസ്ഥ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ എന്തും പറയാവുന്ന ഒരു നില ഉണ്ട് എന്നുള്ളത്?
സി എം എ കഴിഞ്ഞ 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 ഗവർണർ കഴിഞ്ഞ ഗവർണറുമായി വലിയ സംഘർഷത്തിലേക്കായിരുന്നു.
പ്രതിപക്ഷ നേതാവിനെതിരെ പ്രതിപക്ഷ നേതാവിനെതിരെ പി വി അൻവർ നിയമസഭയിൽ രേഖാമൂലം ഉന്നയിച്ച ഒരു അഴിമതി ആരോപണം അത് അങ്ങയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എഴുതി നൽകുകയും അത് അവതരിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതുകൊണ്ട് മാത്രം ചെയ്തതാണെന്നും അതിൽ നിരുപാധികം മാപ്പ് ചോദിക്കുകയാണെന്നും അദ്ദേഹം PV ANVAR വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പൊളിറ്റിക്കൽ അങ്ങയുടെ ഓഫീസ് അങ്ങനെയൊക്കെ ഇടപെടുമോ
അങ്ങനെയുള്ള ഒരു ഇടപെടൽ അങ്ങയുടെ ഓഫീസിൽ നിന്ന് എപ്പോഴും
അൻവറിൽ അങ്ങനെ ആവശ്യം?
ഞങ്ങൾ എൻ്റെ ഓഫീസ് ആ തരത്തിൽ ഇടപെടുന്നൊരു ഓഫീസല്ല. ഓഫീസിലുള്ള ആരും അങ്ങനെ ഇടപെട്ടതിൻ്റെ ഭാഗമായി ഈ പറയുന്ന വ്യക്തി അന്നത്തെ നിയമസഭയിൽ ഉന്നയിച്ചതുമല്ല. ആ നിയമസഭയിൽ ഉന്നയിച്ചതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളിലേക്ക് ഇപ്പം ഞാൻ കടക്കേണ്ടതായിട്ടില്ല. പക്ഷേ അതിൽ ഇന്ന് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായി മാപ്പ് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടാവും. അതിന് സഹായകരമാകുമെങ്കിൽ അത് നടക്കട്ടെ. അതിനുവേണ്ടി ഞങ്ങളെയും എൻ്റെ ഓഫീസിനെയും ഉപയോഗിക്കേണ്ടതില്ല എന്ന് മാത്രമേ ഉള്ളൂ.
സി എം അന്ന് പാർട്ടിക്ക് അൻവർ പരാതി കൊടുത്തപ്പോൾ അന്ന് പറഞ്ഞത് പി ശശിയാണ് ഈ അന്വേഷണം തന്നെ അട്ടിമറിച്ചതെന്ന്, ഈ വിജിലൻസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട്
പക്ഷെ അങ്ങ്
ഏതന്വേഷണം?
ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിനെതിരായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്നു, അത് മറ്റൊരാൾ വിജിലൻസ് പരാതി കൊടുക്കുന്നു, ആ അന്വേഷണം അട്ടിമറിച്ച പി ശശി എന്നാണ് അന്ന് പറഞ്ഞത്.
ആ അപ്പോൾ പി ശശി തന്നെയാണ് ഈ പിന്നെ ഇയാളെ ഉപദേശിച്ചതെന്ന് പിന്നെ പറയുന്നു അല്ലേ?
പിന്നെ പറയും
ആ, അതാണ് എന്ത് അത് നിങ്ങൾ നിങ്ങൾ തന്നെ ഇതൊക്കെ മനസ്സിലാക്കിയാൽ മതി.
ഒരു
എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനതൊന്നും പറയുന്നതല്ല നല്ലത്.
ഒരു സി പി എമ്മിന് വേണ്ടി
ഈ അൻവർ പറയുന്ന അൻവർ പറയുന്നത് ആ, അദ്ദേഹം ആ, താങ്കൾക്കെതിരെ ധർമ്മടത്ത് അടുത്ത തവണ മത്സരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്, യു ഡി എഫ് ആവശ്യപ്പെട്ടാൽ മത്സരിക്കുമെന്നാണ്.
അത് അതിൽ ഒരു ഭാഗം ഞാൻ മത്സരിക്കുന്നു എന്നുള്ളതല്ലേ, അത് തീരുമാനിച്ചിട്ടില്ല ഇതുവരെ.
എല്ലാവർക്കും ഒരു
ഇനി ഇനി അഥവാ ഇനി
അല്ല, അതൊരു ആശങ്കയല്ലേ? സി എം ഇനി സി എം ഇനി മത്സരിക്കില്ല എന്ന് കഥ പ്രചരിക്കുന്നത്.
എല്ലാവർക്കും സംശയമുള്ള കാര്യം, സി എം വീണ്ടും മത്സരിക്കുമോ എന്നുള്ളത്, വീണ്ടും മത്സരിക്കും.
അദ്ദേഹം പറയുന്നു സി എം അദ്ദേഹം പറയുന്നുണ്ട് താങ്കൾ വീണ്ടും മത്സരിക്കുമെന്ന് അദ്ദേഹം പറയുന്നു.
അത് ശരി. അല്ല, ഞാൻ മത്സരിക്കണോ മത്സരിക്കണ്ടേ തീരുമാനിക്കേണ്ടത് അൻവറല്ലല്ലോ.
അല്ല, സി എം മത്സരരംഗത്ത് പിന്മാറുവാണോ ഇനി?
എന്തുകൊണ്ടായിരിക്കും
അതിലൊന്നും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയേണ്ട കാര്യമല്ലല്ലോ. അതിനൊക്കെ പാർട്ടിക്ക് നിയതമായൊരു നിലപാടുണ്ട്. ആ നിലപാട് ഉചിതമായ സമയത്ത് പാർട്ടി വ്യക്തമായിക്കോളൂ.
അതായത് സി എം അല്ലേ നയിക്കേണ്ടത് ഇതിനെ?
ആ
ഇതിനകത്തെ അൻവർ ഒരു ഘട്ടത്തില് സി പി എമ്മിന്റെ വളരെ സ്ട്രോങ് ആയി നിയമസഭയ്ക്ക് അകത്തും പുറത്തും സ്ട്രോങ് ആയി വാദിച്ച ഒരാളാണ്. പിന്നീട് ഈ ഈ തെറ്റാനുള്ള ഒരു കാരണം എന്താ? അങ്ങ് പോലും അങ്ങേ അൻവറെ പിന്തുണച്ചില്ല എന്ന് പറഞ്ഞു. എവിടെയാണ് താങ്കളും അൻവറും തമ്മിൽ ഈ തെറ്റുണ്ടാവുന്നത്? എങ്ങനെയാണ്?
അല്ല, അത് നിങ്ങൾ തന്നെ ഗവേഷണം നടത്തി കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. അതിൽ ഞാനൊരു അഭിപ്രായം പറയുന്നതല്ല ശരി. ഇപ്പം അദ്ദേഹം വ്യക്തമായൊരു നിലപാട് സ്വീകരിച്ച് പോവുകയാണല്ലോ. പക്ഷേ അദ്ദേഹം വന്ന വരവ്, ആ വരവിന് ശേഷം ഞങ്ങളുടെ കൂടെ നിന്നത്, ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന കാലത്ത് ഈ സമൂഹത്തിൽ ഉയർത്തി നിങ്ങൾ തന്നെ പലരും ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങൾ, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഉയർന്നു വന്ന കാര്യങ്ങൾ, അതെല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾ തന്നെ കാര്യങ്ങൾ വിലയിരുത്തിയാൽ മതി. ഞാൻ പറയുന്നതല്ലല്ലോ ശരി. ഞാൻ അങ്ങനെ ഒരു വിലയിരുത്തലിലേക്ക് ഇപ്പോൾ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല.